പ്രഭാത കാഹളത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് നാം ചിന്തിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം അതിന്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യമാണ്. അനന്തരം സ്ത്രീ പാത്രം വെച്ചിട്ട് പട്ടണത്തിൽ ചെന്ന് ജനങ്ങളോട്, ഞാൻ ചെയ്തതൊക്കെയും എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ വന്ന് കാൺമീൻ, അവൻ പക്ഷെ ക്രിസ്തു ആയിരിക്കുമോ എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, യേശു കർത്താവിനെ തിരിച്ചറിഞ്ഞ ഒരു സ്ത്രീയുടെ സാക്ഷ്യമാണ് നാം ഇവിടെ വായിച്ചത്. അവൾ തെറ്റ് ചെയ്ത് ജീവിച്ചിരുന്ന ഒരു സ്ത്രീയാണ്. അവളുടെ തെറ്റിനെ കർത്താവ് ചൂണ്ടിക്കാണിച്ചപ്പോൾ അവളുടെ ഉള്ളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ടു. അവൾക്ക് പാപബോധമുണ്ടായി, കുറ്റബോധമുണ്ടായി. അവൾ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി അവസാനിപ്പിച്ചിട്ട് മറ്റുള്ളവരുടെ മുമ്പാകെ കർത്താവിനെ സാക്ഷീകരിക്കുവാൻ തക്കവണ്ണം അവൾ ശ്രമിച്ചു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ജഡത്തിൽ ജീവിക്കുമ്പോൾ തെറ്റുകൾ പാപങ്ങളും ഒക്കെയും വരാറുണ്ട്, ആവർത്തിച്ച് പാപങ്ങൾ ചെയ്യാറുണ്ട്. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശബ്ദം നമ്മൾ കേൾക്കാറുണ്ടോ? പാപം ഏറ്റുപറഞ്ഞ് തെറ്റേറ്റു പറഞ്ഞ് ദൈവസന്നിധി നിരപ്പ് പ്രാപിക്കാറുണ്ടോ? ദൈവത്തിന്റെ ശബ്ദം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ? ദൈവത്തെ കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ? നാം നിമിത്തം മറ്റനേകരെ രക്ഷയിലേക്ക് നയിക്കാൻ സാധിക്കുന്നുണ്ടോ? അത് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നാം ഈ സ്ത്രീയെ പോലെ അനുഗ്രഹിക്കപ്പെടും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ ഈ സ്ത്രീയെക്കുറിച്ച് ഞങ്ങൾ കേട്ടു. ആ ശമരിയാക്കാരിയായിരിക്കുന്ന സ്ത്രീ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നതുപോലെ പൂർണ്ണമായി സമർപ്പിക്കുവാൻ ഇന്ന് വചനം കേൾക്കുന്ന നിന്റെ മക്കൾക്ക് സാധിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.